This is not right, Paru.
Game എന്താണെന്ന് പോലും അറിയാതെ വന്ന കളിച്ച മത്സരാർത്ഥികളാണ് ഈ BiggBoss സീസൺ നയനിലെ കണ്ടസ്റ്റൻസ്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കാണുന്നത്. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, ടീ ടൈം ടോക്സിലേക്ക് സ്വാഗതം. Bigg Boss season nine Tamil ticket to ഫിനാലയിലെ അവസാനത്തെ ടാസ്കായ കാർ ടാസ്ക്. കാറിനുള്ളിൽ മാക്സിമം എല്ലാവരും കയറിയിരുന്നു, കിടന്നു, തലകുത്തി നിന്നു. ഇതൊക്കെയായിരുന്നു അതിൻ്റെ ഉള്ളിലെ പ്രകടനങ്ങൾ. പാറുവും കമറുദ്ദീനും അതിനുള്ളിലും ലവ് ട്രാക്കായിരുന്നു. അപ്പോൾ നമ്മുടെ വിക്രം ഒരു ചോദ്യം ചോദിച്ചു, ഈ തിരക്കിനിടയിൽ ഇതിനുള്ളിലും നിങ്ങൾ എന്തിനാ ഈ ലവ് കളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഇവർ ഇത്രയും കാലം അവിടെ ലവ് ട്രാക്ക് പിടിച്ചിട്ട് തന്നെ അല്ലേ വന്നത്, അത് ഇവിടുന്നും തുടർന്ന് പോകട്ടെ എന്ന് സാന്ദ്ര പറഞ്ഞപ്പോൾ അത് അവർക്ക് രണ്ടുപേർക്കും തീരെ യോജിച്ചില്ല, ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അങ്ങോട്ട് പൊരിഞ്ഞ വഴക്കായിരുന്നു പാറുവും കമറുദ്ദീനും ചേർന്ന് സാൻഡ്രയോട്. ഇതിനിടയിൽ പല അനാവശ്യങ്ങളും അവർ വിളിച്ചു പറഞ്ഞു. സാൻഡ്രയുടെ മുഖത്ത് തുപ്പും, ചെരുപ്പ് കൊണ്ടടിക്കണം എന്നൊക്കെ. സ്ത്രീ എന്ന ഒരു പരിഗണനയുമില്ലാതെ അല്പം പോലും മാന്യതയില്ലാത്ത ഒരു സംസാരമായിരുന്നു പാറുവിൻ്റെയും കമറുദ്ദീൻ്റെയും. ഒപ്പമുള്ള കണ്ടസ്റ്റന്റ് എല്ലാവരും കൂടി പറയുന്നുണ്ട്, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള വർത്തമാനങ്ങൾ പറയല്ല, ഇത് നാട്ടുകാർ കാണുന്നതാണ്, നാട്ടുകാർ കേൾക്കുന്നതാണ്. ഇതൊന്നും കമറുദ്ദീനും പാറുവിനും ഉൾക്കൊള്ളുന്നില്ല. സമയം ദീർഘിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രമിന് തീരെ വയ്യാണ്ടായി. വിക്രം കാറിൽ നിന്നും എങ്ങനെയൊക്കെയോ പുറത്തിറങ്ങി. അത് കഴിഞ്ഞപ്പോൾ അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ചതുപോലെയായി പാറുവും കമറുദ്ദീനും. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പ്രവർത്തിക്കണം, എന്തൊക്കെ പറയണം, ഇതൊന്നും അറിയാത്ത ഒരു ലെവലിലേക്ക് കമറുദ്ദീനും പാറുവും മാറുകയും തികച്ചും രാക്ഷസീയ ഭാവത്തോടുകൂടി ആ കാറിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ടു സാന്ദ്രയെ.
ഏതൊരു മനുഷ്യനും ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു പ്രകടനമായിരുന്നു അവിടെ. കാറിൽ നിന്നും തെറിച്ചു വീണ സാൻഡ്ര, സാൻഡ്രയുടെ രണ്ട് കാലിൻ്റെ ഭാഗങ്ങളും കാറിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ആ നിലയിലും പാറു ആ ഡോർ അടയ്ക്കാനാണ് ശ്രമിച്ചത്. ഇത് കണ്ട് ഓടി വന്ന വിക്രം സാൻഡ്രയെ വലിച്ചു എടുക്കുകയും ചെയ്തു. ഇത് കണ്ട് ശബരിനാഥും ഗാനാ വിനോദും വേഗം കാറിൽ നിന്നിറങ്ങി സാൻഡ്രയെ എടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുപോയി. ശബരിനാഥ് എന്ന് പറഞ്ഞ വ്യക്തി ടിക്കറ്റ് ഫിനാലയിൽ ടോപ്പ് ലെവലിൽ എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു. ഫിനാലയിൽ ഫിനാലെ വരെ എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് കൂടി മനസാക്ഷിയുടെ പേരിൽ അയാൾ അതിൽ നിന്നിറങ്ങി സാൻഡ്രയെ രക്ഷപ്പെടുത്താനാണ് നോക്കിയത്. അത്ര പോലും മനസാക്ഷിയില്ലാത്ത രൂപത്തിലാണ് അതിനുള്ളിൽ കമറുദ്ദീനും പാറുവും പെരുമാറിയത്. പിന്നീട് ഡോക്ടേഴ്സ് വന്നു സാൻഡ്രയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇന്ന് വരെ കാണാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു BiggBoss ഇൽ. പാറു പൈശാചിക രീതിയിലായിരുന്നു അതിനുള്ളിൽ പെരുമാറിയത്. എന്തായാലും ഓക്കെ, ബൈ. നമുക്ക് വീണ്ടും കാണാം.